Back. So ഞാൻ വിചാരിച്ചത് എന്താ പറയേണ്ടത്, നമ്മളൊരു പുതിയ ഡെസ്ക് മേക്ക് ഓവറും ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. സോ ഇതാ കുറച്ചെടുത്തിട്ട് അവിടെ വെച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ചെടുത്തിട്ട് ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്. കിടക്കയിലായിരുന്നു എല്ലാം വെച്ചത്. അപ്പം നമുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. സോ ഗൈസ്, അപ്പം നമുക്ക് ഇതൊക്കെ വന്ന് ടേബിളാകെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. സോ അത്യാവശ്യം നല്ല ടവലാണ്. അപ്പം നമുക്കിതൊന്ന് ഇതുകൊണ്ട് ജസ്റ്റ് തുടക്കാം. അങ്ങനെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് തുടച്ചിട്ടൊക്കെ. നമുക്ക് ഇതൊന്നെടുത്ത് പറിച്ച് കളയാം. അങ്ങനെ അത് രണ്ട് പാർട്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഈ ഒരു ഇത് കണ്ടോ, ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കളയണം. ഇതൊക്കെ ആകപ്പാട് ഞാൻ നല്ല രീതിക്കൊന്ന് തുടച്ചിട്ട് വേണം ഇതൊന്ന് എടുക്കണം. ഞാൻ ഇതൊക്കെ ആകപ്പാട് എൻ്റെ കസിൻസൊക്കെ വന്നിട്ട് ആക്കിയതാണ്, അല്ലാണ്ട് ഞാനൊന്നല്ല കേട്ടോ. സോ അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ കൊണ്ട് കഴിയുന്ന ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ടൊക്കെ നമുക്ക് എല്ലാം ഒന്ന് മായ്ച്ചെടുക്കാം. അങ്ങനെ എല്ലാം അത്യാവശ്യമൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞനിയത്തി പണ്ട് കുഞ്ഞിൽ ക്യൂടെക്സ് നമ്മുടെ നെയിൽ പോളിഷ് ഉണ്ടാവില്ലേ, അതുകൊണ്ട് ചെയ്ത് വെച്ച പണിയാണ്. ഞാൻ കുറേ നോക്കി കഴിയുന്നില്ല. അപ്പം അതൊക്കെ നമുക്ക് ഓരോന്ന് വെച്ച് കവർ ചെയ്തെടുക്കാം. എനിക്ക് രണ്ട് ഈ ഒരു സ്റ്റിക്കർ ഉണ്ട്. അപ്പം സോറി ഫോർ that, എനിക്ക് ഇങ്ങനത്തെ രണ്ട് സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പം നമുക്കിത് ഒട്ടിച്ചെടുക്കണം ഈ ഒരു കളിയായ ഭാഗത്തൊക്കെ. അങ്ങനെ എല്ലാം ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതുപോലത്തെ കുറച്ച് എന്താ പറയുക വാൾ പോസ്റ്റേഴ്സ് എടുക്കിണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. സോ ഒന്ന് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഒട്ടിച്ചെടുത്തൊരു ഒരു വാൾ പോസ്റ്ററാണ്. പിന്നെ ബാക്കിയൊക്കെ മുന്നേ ഒട്ടിച്ചെടുത്ത വാൾ പോസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ വിചാരിച്ചു ആ ഒരു ഭാഗത്തൊന്നും ഒട്ടിക്കണമെന്ന് കരുതി, പിന്നെ വേണ്ട ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ടാന്ന്. അങ്ങനെ ആകപ്പാകെ ഒട്ടിച്ചത് ഈ ഒരൊറ്റ ഒരു വാൾ പോസ്റ്റർ മാത്രമാണ് ഗൈസ്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇനിയെല്ലാം സാധനങ്ങളൊക്കെ വെച്ച് തുടങ്ങാം. ഫസ്റ്റ് വെക്കുന്നത് ഞാൻ ഈ ഒരു സംഭവമായിരുന്നു. ഈ ഒരു സൈഡ് ഭാഗത്ത് കറക്റ്റ് അവിടെ ഫിറ്റിംഗ് ആണ്. പിന്നീട് ഞാൻ വെക്കുന്നത് വീണു. ഒരു സ്റ്റാർ പ്ലാന്റ് ആയിരുന്നു ഇത്. ഞാൻ നീനു ഷാജി ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തതാണ്. ഓക്കെ ഗൈസ്, അതങ്ങനെ എടുത്തിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മളിത് ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത പോയി വെക്കാം. അടുത്തതായിട്ട് ഞാൻ വെക്കുന്നത് ഈ ഒരു ഇതാണ്, ബോക്സ് ആണ്. പിന്നെ വെച്ചെടുക്കുന്നത് ഒരു മാർക്കർ സെറ്റാണ്. പിന്നെ വെച്ചെടുക്കുന്നത് ഈ ഒരു ക്ലിപ്പാണ്. പിന്നെ ഈ ഒരു ബോക്സ് കുട്ടപ്പൻ. അവന് എന്തിനാ ഉണ്ടാക്കി നടക്കുന്നതല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഈ തുളി കുട്ടപ്പൻ നമുക്ക് ഇതിൻ്റെ വെച്ചെടുക്കാമെന്ന്. പിന്നെ ഞാൻ വെച്ചെടുക്കുന്നത് ഈ ഒരു സംഭവമായിരുന്നു. അവന് നമുക്ക് അവിടെ നിൽക്കണം. അങ്ങനെ തൽക്കാലത്തേക്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉണങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഫ്ലവറും പിന്നെ ഈ ഒരു കണ്ണാടിയും ഇട്ട് കൊടുക്കുന്നത്. സോ ഗായ്സ്, പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു പൗച്ച് മുട്ടപ്പൻ സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പോകുന്നു പോകുന്നു പോയി ഗൈസ്, എങ്ങനെയൊക്കെയോ. പിന്നെ വെച്ചെടുത്തത് ഈ ഒരു എന്താ പറയുക, ഫ്രെയിം മുട്ടപ്പനായിരുന്നു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഈ ആളെ എവിടെ കൊണ്ട് വെക്കും എന്നായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോഴാണ് ഞാൻ താഴെ ഒരു ഈ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തോട് ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇയാളവിടെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസിൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു സോഫ്റ്റ് ആയി വെക്കാം, ഒരു പാൻറ് കുട്ടപ്പൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പയ്യെ വെച്ച് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ ഈ സാധനമില്ലേ, അവിടെ നമ്മൾ ഇവിടെ വെച്ചെടുക്കുന്നത് ഇവിടെ. അത് പറഞ്ഞത് മാറിപ്പോയതാട്ടോ. നിങ്ങൾക്കിത് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെയാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് ഇവനെ ഇങ്ങ് എടുത്ത് മാറ്റിയിട്ട്, അയ്യോ, ഇവനെ അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇവനെ എടുത്ത് ഇവിടെ വെക്കാമല്ലോ. അങ്ങനെ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെന്നിട്ട് ഈ പാൻ്റെ കുട്ടപ്പനെടുത്ത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഫ്ലവർ പോട്ട്, ഈ ഒരു സംഭവത്തിനടുത്ത് നേരെ കൊണ്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോ നമ്മൾ എവിടെ വെക്കും? പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ വെക്കാമെന്ന്. അതാകുമ്പോൾ രണ്ട് ബോയും കൂടെ ഒരുമിച്ചാവല്ലോ. ആയിട്ട് ഇത് അയാളെ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. That's better. So അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് എൻ്റെ എല്ലാത്തിൻ്റെ അവസ്ഥ. പിന്നെ ആ ഒരു പെട്ടി, അത് നമ്മളെ ഡോറിൻ്റെതാണ്, അതുകൊണ്ടാണ്. അപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.